ദ സോൾട്ട് സോൾട്ട് റെസ്റ്റോറന്റ് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു രുചി വിഭവങ്ങൾ കഴിച്ചു കഴിച്ചു ആഘോഷിച്ചു പനമ്പള്ളി നഗർ തോപ്പുംപടി ആൻഡ് കാക്കനാട് പല്ലാരിമംഗലം പഞ്ചായത്തിലെ മാവുടി ഗവൺമെന്റ് എൽ സ്കൂളിൽ വർണ്ണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു കല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാവോടി ഗവൺമെന്റ് സ്കൂളിൽ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു തന്നെ നിങ്ങൾക്ക് ഈ സ്കൂൾ സ്കൂൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ നിലയിലുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ തന്നെയാണ് ഈ വർണ്ണ കൂടാരം വിഭാവനം ചെയ്തിട്ടുള്ളത് നമുക്ക് സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കണം പൂർത്തീകരിച്ച വർണ്ണ കൂടാരത്തിന്റെ ഉദ്ഘാടനം ഇതിനുശേഷം നടക്കുകയാണ് ഇവിടെയും നമുക്ക് നിർമ്മാണം വളരെ വേഗത്തിൽ കുട്ടികൾക്ക് ഇതിന്റെ കഴിയുന്ന ഇടപെടൽ എല്ലാവരും ചേർന്നുകൊണ്ട് മാത്രം ചുരുങ്ങിയ വാക്കുകളിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യും നിർമ്മാണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീസ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നിസാമോൾ ഇസ്മായി സാലി ഐ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത് മൈദീൻ വാർഡ് മെമ്പർ ഷിബി ബോബൻ കോതമംഗലം ബി സി പി ബിനീത് പി എച്ച് ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ബോബൻ ജേക്കബ് എസ് എം സി ചെയർപേഴ്സൺ രാതിമോൾ കെ ആർ പി ടി എ വൈസ് പ്രസിഡന്റ് ബിന്ദു സി ടി ബി ആർ സി കോഓർഡിനേറ്റർ ലേഖ എസ് എച്ച് എം ഐഷ എന്നിവർ പങ്കെടുത്തു പി ടി എ പ്രസിഡന്റ് സുരേഷ് പി എസ് സ്വാഗതവും അധ്യാപിക ഹസ സിജെ നന്ദിയും രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ കോതമംഗലം